നിലവിലെ ഇന്ത്യൻ ടീമിനെതിരെ ഹോംവർക്ക് ചെയ്യുക അല്പം പ്രയാസകരമായ ഒരു കാര്യമായിരിക്കുകയാണ്. ആര് എവിടെ എപ്പോൾ രക്ഷകരാകുമെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. പറഞ്ഞു വരുന്നത്, മൂന്നാം ടെസ്റ്റിൽ മൂന്നാം ദിനം വേഗത്തിൽ ഇന്ത്യയെ ചുരുട്ടിക്കെട്ടി കൂറ്റൻ ലീഡ് നേടാം എന്ന ചിന്തയുമായി വന്ന ഓസ്ട്രേലിയയ്ക്ക് ഇന്ത്യയെ ഇതുവരെ ഓൾ ഔട്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് കാരണക്കാരായത് നിതീഷ് കുമാർ റെഡ്ഡിയും വാഷിംഗ്ടൺ സുന്ദറും. ഇന്ത്യ അഞ്ച് വിക്കറ്റിന് നൂറ്റി അറുപത്തിയഞ്ച് എന്ന നിലയിൽ മൂന്നാം ദിനം ബാറ്റിംഗ് തുടങ്ങി. പതിവ് പോലെ അനാവശ്യ ഷോട്ട് കളിച്ച് പന്ത് ബോളണ്ടിന് വിക്കറ്റ് നൽകി മടങ്ങുമ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസ് എന്ന നിലയിൽ. ഒരറ്റത്ത് പിടിച്ചിരുന്ന ജഡേജയെ ലയൺ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കുമ്പോൾ ഇന്ത്യ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ്. ഇതുവരെ കാര്യങ്ങൾ ഓസ്ട്രേലിയയുടെ പ്ലാൻ പ്രകാരം നടന്നു. എന്നാൽ പിന്നീട് എം സി ജി കണ്ടത് ഇതുവരെ കാണാത്ത ഒരു പോരാട്ടമായിരുന്നു. നിതീഷും വാഷിംഗ്ടണും ക്രീസിൽ ഒരു പ്രതിരോധ കോട്ട തന്നെ ഉണ്ടാക്കി. മോശം പന്തുകൾ അതിർത്തി കടത്താനും മികച്ചവ ലീവ് ചെയ്യാനും അവർ മറന്നില്ല. ഓസ്ട്രേലിയ പതിനെട്ടടവും പുറത്തെടുത്തും കൂട്ടുകെട്ട് വളർന്നുകൊണ്ടേയിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച പോരാട്ടം മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസ് വരെ എത്തി. എന്നാൽ അപ്രതീക്ഷിതമായി മഴ മൂലം വന്നൊരു ബ്രേക്ക് കാര്യങ്ങൾ തിരിച്ചു. ബ്രേക്കിന് ശേഷം റണ്ണൊഴുക്ക് നിലച്ചു. ലയണിൻ്റെ അപ്രതീക്ഷിത ബൗൺസിൽ വാഷിംഗ്ടൺ സുന്ദർ പുറത്താകുമ്പോൾ ഇന്ത്യ അത്യാവശ്യം കരകയറിയിരുന്നു. ഓർക്കണം, നൂറ്റി അറുപത്തിരണ്ട് പന്തുകൾ കളിച്ച വാഷിംഗ്ടൺ അൻപത് റൺസ് നേടിയെങ്കിലും കേവലം ഒരു ബൗണ്ടറി മാത്രമാണ് നേടിയത്. ഇന്ത്യൻ മുൻനിര ബാറ്റേഴ്സ് മറന്നുപോകുന്ന കാര്യവും അതാണ്. പ്രോപ്പർ ടെസ്റ്റ് ഇന്നിങ്സ് കളിച്ചാണ് വാഷിംഗ്ടൺ മടങ്ങിയത്. എന്നാൽ ഓസീസിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയത് നിതീഷ് കുമാർ ആയിരുന്നു. പരമ്പരയിൽ തുടരെ മികച്ച പ്രകടനങ്ങൾ നടത്തിയിരുന്നെങ്കിലും താരത്തിൻ്റെ ആദ്യ ഫിഫ്റ്റിയും ആദ്യ സെഞ്ചുറിയും നേടാൻ എം സി ജി ആയിരുന്നു ഭാഗ്യവേദി. സ്വന്തം പിതാവിനെ സാക്ഷിയാക്കിയായിരുന്നു നിതീഷിൻ്റെ സെഞ്ചുറി നേട്ടം. നിതീഷ് തൊണ്ണൂറ്റിയേഴ് റൺസ് നിൽക്കുമ്പോഴായിരുന്നു വാഷിംഗ്ടണിൻ്റെ പുറത്താകൽ. തുടർന്ന് തൊണ്ണൂറ്റി ഒൻപതിൽ ബുംറയും പുറത്താകുമ്പോൾ ഇന്ത്യൻ ആരാധകരുടെ നെഞ്ചിടിപ്പ് കൂടി. എന്നാൽ സിറാജ് മൂന്ന് പന്തുകൾ അതിജീവിച്ചതോടെ സ്ട്രൈക്ക് നിതീഷിന് തിരികെ ലഭിച്ചു. ഒടുവിൽ ബോളണ്ടിനെ സ്ട്രെയിറ്റ് ബൗണ്ടറി കടത്തി നിതീഷ് തൻ്റെ കന്നി സെഞ്ചുറി പൂർത്തിയാക്കി. പത്ത് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നൂറ്റി എഴുപത്തിയാറ് പന്തിൽ നൂറ്റിയഞ്ച് റൺസുമായി നിതീഷ് കുമാർ ക്രീസിലുണ്ട്. മുഹമ്മദ് സിറാജാണ് കൂട്ടിനുള്ളത്. ഇന്ത്യ ഇപ്പോൾ ഓസ്ട്രേലിയയേക്കാൾ നൂറ്റി പതിനാറ് റൺസ് പിറകിലാണ്. നാളെ നാല് മുപ്പതിന് അരമണിക്കൂർ മുൻപ് മത്സരം ആരംഭിക്കും. ലീഡ് രണ്ടക്കത്തിലേക്ക് കുറയ്ക്കാനായാൽ ഇന്ത്യക്കത് ആശ്വാസമാകും. ഓസ്ട്രേലിയ രണ്ടാം ഇന്നിങ്സിൽ പുറത്താക്കാനായാൽ വേഗത്തിൽ പുറത്താക്കാനായാൽ മാത്രമാണ് ഇന്ത്യക്ക് മത്സരത്തിൽ മേൽക്കൈ അല്ലെങ്കിൽ വിജയസാധ്യത ഉള്ളത്. എന്നാൽ നാലാം ഇന്നിങ്സിൽ ബാറ്റിംഗ് അത്ര എളുപ്പമാകില്ല. രണ്ട് ദിവസമാണ് ഇനി കളി ബാക്കിയുള്ളത്. അതിനാൽ തന്നെ നാളെ നിതീഷ് കുമാർ എത്ര റൺസ് നേടുമെന്നത് പ്രധാനമാണ്. ഓരോ റൺസും ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ടതാകും. ഇന്ത്യ ബോൾ ചെയ്യുമ്പോൾ റൺസ് വിട്ടുകൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിവേഗം ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്യാൻ ഓസീസിനെ അനുവദിക്കാതിരുന്നാൽ മാത്രമേ ഇന്ത്യക്ക് മത്സരത്തിൽ എന്തെങ്കിലും പ്രയോജനം ലഭിക്കൂ. വേഗം റൺ കണ്ടെത്തി പരമാവധി ഓവറുകൾ ഇന്ത്യയെ ബാറ്റ് ചെയ്യിക്കാനാകും ഓസ്ട്രേലിയ ശ്രമിക്കുക. മുന്നൂറ് മുന്നൂറ്റി അൻപത് ടാർഗറ്റ് അവർ സെറ്റ് ചെയ്ത് ലക്ഷ്യം വയ്ക്കുന്നുണ്ടാകും.